ഹലോ പ്ലീസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരു ഞാൻ ഇന്നലെ ഇമ്മാൻ്റെ കുടിക്ക് പോയി. ഏ, ഇന്ന് ഇന്ന് സൈസ് എനിക്ക് ഫുള്ള് എന്താ വെച്ചാൽ ഗൈസ്, ഇന്ന് ഞാൻ ഉമ്മാൻ്റെ കുടിക്ക് പോയി. ഏ, ഇത് പോയി വന്നിപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്താ മദ്രസയിൽ പഠിക്കാനും അപ്പോൾ ഒരു കോണിമ്പല കഴിച്ചു. അപ്പം എന്താണെന്ന് നമുക്ക് പോയി നോക്കി നോക്കാം. വാ. എന്താ നോക്കി നോക്കാം ഗൈസ്, അതിൽ തുറന്നു നോക്കാം. ആരെങ്കിലും കുറ്റിട്ട് ഗൈസ്, അവിടെ എന്തോ ഒരു കവർ നിൽക്കുന്നു. നമുക്ക് കം here guys. ഇതെന്താ നമുക്ക് നോക്കി നോക്കാം ഗൈസ്. നമ്മളിതാ ഇവിടെ കണ്ട് ഇവിടെ ഫുള്ളും പരന്നിരിക്കാം ഗൈസ്. നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് വെക്കാണ്. ചിക്കൻ്റെ സോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കവറുണ്ട്. ഇതെന്താണെന്നൊക്കെ അറിയില്ല. അൺബോക്സ് ചെയ്യാം. എന്ത് കോണികൾ കേട്ടു പോയതാണ്. അപ്പോൾ ഞാൻ അതേപോലത്തെ വീണ്ടും ഒരു കവർ എന്തോ പണിയുണ്ട്, കാണിച്ചു കൊടുക്കാം. ഇതെന്താണ്? For the gift paper guys. എന്ത് ഇതാ മറ്റേ സാധനം. എനിക്ക് കുറച്ച് സംശയമുണ്ട്. ഇതെന്ത് ലാസ്റ്റ് കവറാവുന്നില്ല, എന്താ അറിയില്ല. ആ, എന്തോ ഒരു ചുവപ്പ് സാധനം കാണാണ്ട് ഗൈസ്. ഈ മുട്ടായിക്കാണ് ഇതാ ഇത്രയും കവറ് ഇതാക്കിയത്. ഇതിന് പകരം രണ്ടക്ഷരം പഠിച്ച കുറച്ചെങ്കിലും പരീക്ഷിക്കാം. ഞാനിതില്ലേ കൊണ്ട് കളഞ്ഞിട്ട് വരാൻ കഴിയും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വേറെ വീഡിയോ, ബൈ ബൈ. നമുക്ക് ബൈ ബൈ പറയണോ?
ലൈവ് തുടങ്ങി വേണ്ട പറഞ്ഞ്.
Bye bye. അപ്പോൾ ദൂളപ്പൊക്കെ നോക്കാം.
മുളക് ഇറങ്ങിയിട്ടില്ലേ?
നമുക്ക് കുഴപ്പമില്ല.
പക്ഷെ മുളക് ഇറങ്ങിയിട്ട് ചായ വേണമെങ്കിൽ കുടിച്ചോ, വേണമെന്നുണ്ടെങ്കിൽ കുടിച്ചോ. പിന്നെ കുട്ടീനെ ബാക്കിൽ വെച്ചാ ഇങ്ങനെ മേലേക്ക് വരുന്ന കുട്ടി വീഴുവേ.
ദൂളപ്പൊക്കെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്.
ഉള്ളോടത്തെ ലൈറ്റൊക്കെ ഇട്ടിച്ചിക്കണു. ഇനി ലൈറ്റ് ഇടാൻ എവിടെയെങ്കിലും ബാക്കിയുണ്ടോ?
വീഡിയോ ചെയ്യാൻ.